സമയം വെറും രണ്ടാഴ്ച. അതിനുള്ളിൽ വ്യക്തവും കൃത്യവുമായ മറുപടി ഉണ്ടായിരിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി താക്കീത് നൽകിയിരിക്കുന്നു. ഇതിനു മുൻപ് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയ സമയത്ത് മരിച്ചുപോയവരെയും ജീവിച്ചിരിക്കുന്നവരെയും തമ്മിൽ തിരിച്ചറിയാനും മരിച്ചവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുമായി നിങ്ങൾ എന്ത് മാർഗമാണ് ഉപയോഗിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് വെള്ളം കുടിപ്പിച്ചതാണ് സുപ്രീം കോടതി. വീണ്ടും ഇതാ ബീഹാർ കഴിഞ്ഞ് മറ്റൊരു സംസ്ഥാനത്തേക്കുമുള്ള ഈ ധൃതി പിടിച്ചുള്ള എസ് ഐ ആർ നടപ്പിലാക്കൽ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന് രണ്ടാഴ്ചത്തെ സമയം സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച എല്ലാ ഹർജികളും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് നവംബർ ഇരുപത്തിയാറിന് വീണ്ടും പരിഗണിക്കും. എസ് ഐ ആറിനെ പിന്തുണയ്ക്കുന്ന തമിഴ്നാട്ടിൽ നിന്നുമുള്ള A I A D M K കേസിൽ കക്ഷി ചേരാൻ കോടതി അനുവദിച്ചു. അതത് സംസ്ഥാനങ്ങളിലെ എസ് ഐ ആറിന്റെ സാധ്യത സംബന്ധിച്ച വാദം കേൾക്കൽ നിർത്തിവെക്കാൻ സുപ്രീം കോടതി ഹൈക്കോടതികളോട് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പൗരത്വം നിർണ്ണയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അനുവദിക്കാൻ പാടില്ല എന്ന് ഹർജി പരിഗണിക്കവേ എ ഡി ആറിന് വേണ്ടിയിട്ട് ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞിരുന്നു. എന്നാൽ അവർക്കതിന് അധികാരമുണ്ടെങ്കിൽ അവരത് ചെയ്യും, അധികാരമില്ലെങ്കിൽ അവരത് ചെയ്യില്ല എന്നായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്തിന്റെ മറുപടി. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പ് കണ്ടെത്തി വെട്ടിമാറ്റാൻ ഡി ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പോലെയുള്ള ബദൽ മാർഗങ്ങളുണ്ട് എന്നും പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാണിച്ചു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്. മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ വോട്ടർമാരെ ഏകപക്ഷീയമായി ഇല്ലാതാക്കാൻ എസ് I R പ്രക്രിയ അനുവദിക്കുന്നുണ്ടെന്നും അത് ലക്ഷക്കണക്കിന് പൗരന്മാരുടെ വോട്ടവകാശം നിഷേധിക്കുവാനും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പുകളെ ദുർബലപ്പെടുത്തുവാനും സാധ്യതയുണ്ട് എന്നും ബീഹാർ എസ് I ആറിലെ കേസിൽ ഹർജിക്കാരൻ ആശങ്ക ഉന്നയിച്ചിരുന്നു. ഇത്തരമൊരു നടപടി സ്വീകരിക്കാൻ എസ് I ആറിന് അധികാരമുണ്ടെന്നും വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ടർ പട്ടികയിൽ യോഗ്യരായ പൗരന്മാരെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ എന്നും ഉറപ്പാക്കാൻ ഈ പരിഷ്കരണം നിർണായകമാണെന്നും E C I S I ആറിനെ ന്യായീകരിച്ചു. ഓഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിച്ച ബീഹാർ കരട് വോട്ടർ പട്ടികയിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം പേരുകൾ ഒഴിവായതായിട്ടാണ് നേരത്തെ അറിയിച്ചത്. എസ് I R സമയത്ത് ഇല്ലാതാക്കാൻ നിർദ്ദേശിച്ച ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ പട്ടിക അപ്ലോഡ് ചെയ്യാനായിട്ട് ഓഗസ്റ്റ് പതിനാലിന് കോടതി ഇ സി ഐയോട് നിർദ്ദേശം നൽകി. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് അവരുടെ ആധാർ കാർഡുകൾ തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാമെന്ന് കോടതി ഉത്തരവിട്ടു. ഇതിനു മുൻപ് ഈ ആവശ്യത്തിനായി മറ്റ് പതിനൊന്ന് തിരിച്ചറിയൽ രേഖകളും ഏതെങ്കിലും മാത്രം സ്വീകരിക്കൂ എന്നാണ് ഇ സി ഐ വ്യക്തമാക്കിയത്. പിന്നീട് എസ് I ആറിന്റെ ഭാഗമായി തയ്യാറാക്കുന്ന പുതുക്കിയ വോട്ടർ പട്ടികയിൽ വോട്ടർമാരെ ഉൾപ്പെടുത്തുന്നതിന് ആധാർ തിരിച്ചറിയൽ രേഖയായിട്ട് സ്വീകരിക്കുമെന്ന് പ്രസ്താവിക്കുന്ന ഒരു ഔപചാരിക നോട്ടീസ് പുറപ്പെടുവിക്കാൻ കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചു.
സെപ്റ്റംബർ മുപ്പതിന് എസ് ഐ ആർ പൂർത്തിയായി ജൂൺ ഇരുപത്തിനാലിന് ബീഹാറിൽ ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി വോട്ടർമാരുണ്ടായിരുന്ന സ്ഥാനത്ത് ഏഴ് ദശാംശം നാല് രണ്ട് കോടി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തി. ഇല്ലാതാക്കിയവരുടെ എണ്ണവും അറുപത്തഞ്ച് ലക്ഷത്തിൽ നിന്നും നാൽപ്പത്തിയേഴ് ലക്ഷമായി കുറഞ്ഞു. വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കലുകളും ഉൾപ്പെടുത്തലുകളും സംബന്ധിച്ച് ഒരു പൊതു ഉത്തരവ് പുറപ്പെടുവിക്കാൻ കോടതി വിസമ്മതിച്ചു. പകരം ബാധിച്ച വ്യക്തികളോട് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് അപ്പീൽ നൽകുവാൻ കോടതി ആവശ്യപ്പെട്ടു. ഒക്ടോബർ പതിനാറിന് കേസ് പരിഗണിക്കുമ്പോൾ എസ് ഐ ആർ പൂർത്തിയാക്കിയ ശേഷം വോട്ടർ ഡാറ്റ വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഇ സി ഐക്ക് അറിയാമെന്ന് കോടതി പറഞ്ഞു. കോടതി നിർദ്ദേശം ആവശ്യമില്ല എന്നും ഡാറ്റ പ്രസിദ്ധീകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി വാദിച്ചിരുന്നു. ബീഹാർ എസ് ഐ ആർ കേസ് കോടതി പലതവണ പരിഗണിച്ചിട്ടുണ്ടെങ്കിലും തമിഴ്നാട്, പശ്ചിമബംഗാളിലും ആദ്യമായിട്ടാണ് വാദം കേട്ട ദിവസമായിരുന്നു ഇന്നലെ. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് രണ്ടാഴ്ചത്തെ സമയം കോടതി നൽകിയത്.